നമസ്കാരം. സർക്കാരിന്റെ പിടിപ്പുകേടിനെ ചൂണ്ടിക്കാണിച്ചാൽ അതാരാണെങ്കിലും അയാളെ പാടെ ഇല്ലാതാക്കണം എന്നതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അത് പാർട്ടി നേതാവോ എന്തിനധികം പറയുന്നോ, ഇത് രാഷ്ട്രീയമാണെന്ന് പോലും തിരിച്ചറിയാത്തവനെ പോലും വെറുതെ വിടാത്ത ഒരു വിഭാഗമായി സി പി എം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പടമലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മകളെ സമൂഹ മാധ്യമത്തിലൂടെ അധി അധിക്ഷേപിച്ച സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലപാട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന ഒന്നാണ്. പുൽപ്പള്ളി സുരഭി കവല west branch secretary Joby George ഫേസ്ബുക്കിലൂടെ ഈ കുട്ടിക്കെതിരെ അധിക്ഷേപമായ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കുട്ടിയുടെ പിതാവ് മരിച്ചത് നന്നായി എന്ന തരത്തിലാണ് അയാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മൂന്ന് ദിവസം മുമ്പ് കേന്ദ്രമന്ത്രിയും സംഘവും അജീഷിന്റെ കുടുംബത്തിനെ സന്ദർശിക്കാൻ എത്തുകയും ഇവരോട് കുട്ടി തങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഈ വാർത്ത സംബന്ധിച്ച ഒരു പോസ്റ്റിന് ചുവടെയാണ് ഈ സി പി എം നേതാവ് കുട്ടിക്കെതിരെ വളരെ മോശമായ രീതിയിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. വായിക്കാൻ അറയ്ക്കുന്ന തരത്തിലുള്ള അസഭ്യ വർഷമാണ് പോസ്റ്റിന് ചുവടെയുള്ള നേതാവിന്റെ കമന്റിലുള്ളത്. ആ കുട്ടി സ്വന്തം അച്ഛന്റെ വേർപാടിന്റെ വേദന കടിച്ചു പിടിച്ചാണ് ഇനി ജീവനോടെ ഉള്ളവരുടെ സുരക്ഷയെങ്കിലും ഉറപ്പുവരുത്തണം എന്നതിനാൽ മന്ത്രിമാരോട് അത്ര ദയനീയമായി സംസാരിക്കുന്നത്. എന്നാൽ ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാതെ ആ കുട്ടിയെ കടന്നാക്രമിക്കുകയാണ് അന്തം കമ്മികളായ ഇദ്ദേഹത്തെ പോലുള്ളവർ. കാട്ടാന നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പോലും നൽകാതെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന പിണറായി സർക്കാരിനെയും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തതിനാലാണ് ഈ കുഞ്ഞ് ഇന്ന് ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ കേന്ദ്രവിഹിതം വിനിയോഗിക്കാനോ സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ ഒരു സംഘം ആ കുടുംബങ്ങളെ കാണാൻ എത്തിയതുപോലും. അന്ന് വലിയ പ്രതിഷേധ പരിപാടികൾ വയനാട്ടിൽ അരങ്ങേറുകയുണ്ടായി. എന്നിട്ട് പോലും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനോ ഇടപെടാനോ സംസാരിക്കാനോ മുഖ്യമന്ത്രി സമയം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ അതിലൊന്നും യാതൊരു തെറ്റും കണ്ടെത്താത്ത അന്തം കമ്മികൾക്ക് പ്രശ്നം സർക്കാരിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നവരുടെ നിലപാടിനോടാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഘോരാഘോരം പ്രസംഗിക്കുന്ന ഈ അന്തം കമ്മിയെ ഉൾപ്പെടെ സർക്കാർ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും പിണറായിക്ക് വേണ്ടി ഇവർ സ്വയം നാറാൻ തയ്യാറാകുന്നു എന്നതാണ് വിരോധാഭാസം.